വിവാദമായ തിരുപ്പതി ലഡ്ഡു രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ വിതരണം ചെയ്തെന്ന് മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ്. ആന്ധ്രാപ്രദേശിലെ പ്രശസ്തമായ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ വിതരണം ചെയ്തിരുന്ന ലഡ്ഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർത്തുവെന്ന ആരോപണങ്ങൾക്കിടയിലാണ് രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതന്റെ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്.
ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് തിരുപ്പതി ക്ഷേത്രത്തിൽ വിതരണം ചെയ്ത ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആരോപിച്ചിരുന്നു. ആരോപണം തെളിയിക്കുന്ന ഗുജറാത്തിൽ നിന്നുള്ള ലാബ് റിപ്പോർട്ടും ചന്ദ്രബാബു നായിഡു പുറത്തുവിട്ടിരുന്നു. ഭക്തർക്ക് പ്രസാദമായി നൽകിവരുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പും മത്സ്യെണ്ണയും ചേർത്തതായി ലാബ് റിപ്പോർട്ടിൽ പറയുന്നു. ലഡു വിവാദം ഉയരുന്നതിനിടെയാണ് രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ തിരുപ്പതി ലഡു വിതരണം ചെയ്തതായി മുഖ്യപുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ് വെളിപ്പെടുത്തുന്നത്. തിരുപ്പതി ക്ഷേത്രം നിയന്ത്രിക്കുന്ന ദേവസ്ഥാനമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി 1 ലക്ഷത്തിലധികം ലഡുകൾ വിതരണം ചെയ്തത്. ലഡുവിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സത്യേന്ദ്രദാസ് ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവം വിവാദമായതിനെ തുടർന്ന് തിരുപ്പതി ലഡുവിനെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്ന് രാമക്ഷേത്രം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. National desk, Kerala Vision News.